മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ സ്ത്രീവിരുദ്ധ ഡയലോഗ് എഴുതിയ ആളാണ് സംവിധായകൻ ranjith. നരസിംഹത്തിലെ മോഹൻലാലിൻ്റെ പ്രപ്പോസൽ സീനാണ് ആ ഡയലോഗ്. വെള്ളമണിച്ച് കോണ് തെറ്റി വരുന്ന സമയത്ത് ചുമ്മാ തൊഴിക്കാനും എന്ന് തുടങ്ങുന്ന ആ ഡയലോഗ് സ്ത്രീവിരുദ്ധതയുടെ അങ്ങേയറ്റമായിരുന്നു. ഇന്ന് ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ഡയറക്ടറായും തിരക്കഥാകൃത്തായും വിലസിയിരുന്ന രഞ്ജിത്തിനിപ്പോൾ കഷ്ടകാലമാണ്. ബംഗാളി നടിയും യുവാവുമടക്കം നിരവധി പേരാണ് രഞ്ജിത്തിനെതിരെ ആരോപണമായി വന്നിരിക്കുന്നത്. ആദ്യം പീഡന പരാതിയുമായി വന്നത് ബംഗാൾ നടിയാണെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റായി വന്നിരിക്കുന്നത് ഒരു യുവാവാണ്. ബാവൂട്ടിയുടെ നാമത്തിൽ എന്ന ലൊക്കേഷനിൽ വെച്ച് തനിക്കുണ്ടായ ദുരനുഭവമാണ് ആ യുവാവ് പങ്കുവച്ചത്. തന്നെ ബാംഗ്ലൂരിലെ താജ് ഹോട്ടലിലേക്ക് വിളിപ്പിച്ചെന്നും മദ്യം നൽകിയെന്നും വളരെ മോശമായി പെരുമാറിയെന്നുമെന്നാണ് യുവാവിൻ്റെ വെളിപ്പെടുത്തൽ. താൻ അത്രയും ലെജൻഡറി കണ്ട തിരക്കഥാകൃത്തിൽ നിന്നും ഇങ്ങനെയൊരു സമീപനം താൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലെന്നും എനിക്കിനി അയാളെ സാറെന്ന് വിളിക്കാൻ പോലും പറ്റില്ലെന്നാണ് യുവാവിൻ്റെ തിരിച്ചടി.